അഖിലേന്ത്യാ പണിമുടക്ക് Kerala ത്തിന് പുറത്ത് പൂർണ്ണ പരാജയം. ജനജീവിതത്തെ ഒരു തരത്തിലും ബാധിച്ചില്ല. രാജ്യതലസ്ഥാനമായ ഡൽഹി, വാണിജ്യ നഗരമായ മുംബൈ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ജനജീവിതം സാധാരണ നിലയിലാണ്. പഴയ ചുവപ്പുകോട്ടയായ ബംഗാളിൽ പോലും പണിമുടക്കിനെ ജനം തള്ളി. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ശ്രീകാന്ത് ഒപ്പം ചേരുന്നു. ശ്രീകാന്ത്, ഇത് പേര് മാത്രമേയുള്ളൂ അഖിലേന്ത്യാ പണിമുടക്കെന്ന്, സംഗതി അഖില Kerala പണിമുടക്കാണ് അല്ലേ?
കൃഷ്ണരാജ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, അഡ്മിനിസ്ട്രേറ്റീവ് തലസ്ഥാനമായ, അഡ്മിനിസ്ട്രേറ്റീവ് ക്യാപിറ്റലായ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഈ പണിമുടക്കിന്റെ വിവരം അവരാരും തന്നെ അറിഞ്ഞിട്ടില്ല. എല്ലാ ഓഫീസുകളും പതിവ് പോലെ പ്രവർത്തിക്കുന്നുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ നമ്മൾ ലൈവ് നൽകുന്നുണ്ട്. ആ ഘട്ടത്തിൽ വാഹനങ്ങളെല്ലാം നിരത്തിൽ തന്നെയാണുള്ളത്. ഒപ്പം തന്നെ എല്ലാ സർക്കാർ ഓഫീസുകളും ഇന്ന് തുറന്ന് പ്രവർത്തിക്കുന്നു, ബാങ്കുകൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്, സ്വകാര്യ സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതായത് എന്നത്തെയും പോലെ ഒരു ദിവസം, അതിനപ്പുറത്തേക്ക് ഡൽഹിക്കാർക്ക് ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകിച്ച് മാറ്റം ഒന്നും തന്നെയില്ല. അതായത് അഡ്മിനിസ്ട്രേറ്റീവ് ക്യാപിറ്റൽ പതിവ് പോലെ പണിയെടുക്കുന്നുണ്ട്. ഇനി ഈ ദൃശ്യങ്ങളൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. വാഹനങ്ങളുടെ നീണ്ട നിര നമുക്ക് ഇങ്ങനെ കടന്നു വരുന്നത് കാണാം. അവരെല്ലാവരും തന്നെ തിരക്കിൽ അവരുടെ ഓഫീസുകളിലേക്ക്, അവരുടെ സർക്കാർ ഓഫീസുകളിലേക്ക് അടക്കം കോളേജുകളിലേക്ക്, സ്കൂളുകളിലേക്കൊക്കെ പോകുന്ന ആളുകളെ നമുക്ക് കാണാം. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി നോക്കുന്നവർ എല്ലാം വാഹനങ്ങളുമായി നിരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. സർക്കാരിൻ്റെ വാഹനങ്ങൾ, സർക്കാർ ബസ്സുകൾ നിറഞ്ഞാണ് ഓടുന്നത്. മെട്രോ സർവീസ് നടത്തുന്നുണ്ട്, ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. അങ്ങനെ യാതൊരു പ്രശ്നവും ഈ ഡൽഹി അഡ്മിനിസ്ട്രേറ്റീവ് ക്യാപിറ്റലിൽ ഇല്ല. ഇനി മുംബൈയിലേക്ക് വന്നാൽ നമ്മുടെ വാണിജ്യ തലസ്ഥാനമാണ്. മുംബൈ വാണിജ്യ തലസ്ഥാനത്ത് നിലവിൽ എല്ലാം ശാന്തമാണ്. പതിവ് പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെ സമരമില്ല, പണിമുടക്കില്ല, ഭാരത് ബന്ദില്ല, കടയടപ്പിക്കലില്ല, വാഹനങ്ങൾ തടയലില്ല, ഒപ്പം സർക്കാർ ഓഫീസുകളിൽ നിന്നും കൂട്ട ഓഫെടുക്കലില്ല, സ്വകാര്യ സ്ഥാപനങ്ങൾ നിർബന്ധിച്ചടപ്പിക്കലില്ല. അങ്ങനെ രാജ്യത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനം എന്നത്തെയും പോലെ ഓടുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി ഈ സമരത്തിന് പിന്തുണയൊക്കെ കൊടുത്ത വേറൊരു വിഭാഗമുണ്ട്. ചെന്നൈ ഉൾപ്പെടുന്ന ബെൽറ്റാണ്. നമ്മുടെ തെക്കേ ഇന്ത്യയിലേക്ക് വന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരം. ആ നഗരം പതിവ് പോലെ തന്നെ ഡി എം കെ ഭരണത്തിലാണെങ്കിൽ പോലും സംസ്ഥാനം ഇപ്പോൾ പതിവ് പോലെ തന്നെ ചെന്നൈയും ശാന്തമായി മുന്നോട്ട് പോകുന്നു. ആളുകൾ ജോലിയെടുക്കാൻ ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. അവിടെയും സ്വകാര്യ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ പ്രവർത്തിക്കുന്നു, സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു, ബാങ്കുകൾ പ്രവർത്തിക്കുന്നു. വാഹനങ്ങളിൽ നിരവധി ക്ഷമിക്കണം, റോഡുകളിൽ നിരവധി വാഹനങ്ങൾ ഇറങ്ങുന്നു. അങ്ങനെ ഒരു പ്രശ്നവുമില്ല ചെന്നൈയിലും. ഇനി ബംഗാളിലും ബീഹാറിലേക്കും ഒന്ന് പോകേണ്ടതുണ്ട്. കാരണം ഈ രണ്ട് സ്ഥലങ്ങൾ പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ വരാൻ പോകുന്ന സ്ഥലങ്ങൾ കൂടിയാണ്. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ പോലും അവിടെ തൃണമൂൽ പ്രവർത്തകർ നിർബന്ധിച്ച് കടയടപ്പിക്കാനും വാഹനങ്ങൾ തടയാനും ഇറങ്ങിയതൊഴിച്ചാൽ ജനങ്ങൾ ഈ സമരത്തെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അവർ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് നിരത്തുകളിലേക്ക്. അവരെ അത് ബാധിച്ചിട്ടേയില്ല. ഇനി ബീഹാറിലേക്ക് വന്നാൽ ആർ ജെ ഡി പ്രവർത്തകർ ചില ട്രെയിനുകൾ തടയാൻ ശ്രമിച്ചു നോക്കിയിരുന്നു. പക്ഷേ നിലവിൽ പ്രസാദ് യാദവ് അല്ല റെയിൽവേ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നതെന്നും അശ്വിനി വൈഷ്ണവാണെന്നും ആർ പി എഫ് അവരെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. സകല പ്രവർത്തകരെയും ലാത്തിച്ചാർജിന് വിധേയമാക്കി വാഹനത്തിലെടുത്തിട്ട് കൊണ്ടുപോയി. അതോടെ ബീഹാറിലെ ട്രെയിൻ തടയൽ സമരത്തിന് തൽക്കാലത്തേക്ക് അറുതിയായിട്ടുണ്ട്. Kerala ത്തിൽ മാത്രമാണ് ഈ ദേശീയ പണിമുടക്ക് എന്ന പേരിൽ നടക്കുന്ന കലാപരിപാടിയുള്ളത്. പതിവ് പോലെ അത് ഹർത്താലിൻ്റെ പ്രതീതിയായിട്ടുണ്ട്. ആശുപത്രിയിൽ ജനങ്ങളെ പോകാൻ അനുവദിക്കുന്നില്ല. കടകൾ കടകമ്പോളങ്ങൾ അടഞ്ഞു കിടക്കുകയാണ്. സ്വകാര്യ സ്ഥാപനങ്ങൾ തുറക്കുന്നില്ല. വാഹനവുമായി പുറത്തിറങ്ങുന്നവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ടയറിൻ്റെ കാറ്റഴിച്ചു വിടുന്നുണ്ട്. ടയർ കുത്തിക്കീറുന്നുണ്ട്. ഗ്ലാസ് എറിഞ്ഞു പൊട്ടിക്കുന്നുണ്ട്. നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാൻ അനുവദിക്കുന്നില്ല. അവിടെ അങ്ങനെ തലപ്പാടി മുതൽ കളിയിക്കാവിള വരെ ദേശീയ പണിമുടക്ക് മുന്നോട്ട് പോവുകയാണ്. ആ പ്രതിഭാസം Kerala ത്തിൽ മാത്രം ഒതുങ്ങിയിട്ടുണ്ട്.
ശരി, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.